കുരങ്ങ് ശല്യത്തിൽ പൊറുതിമുട്ടിയ ഒരു ഗ്രാമം. ചെറുതുരുത്തി നെടുമ്പുര പ്രദേശത്താണ് കുരങ്ങന്മാരുടെ ശല്യത്തിൽ ജനങ്ങൾ ദുരിതത്തിലായത്.
വരികയാണെങ്കിൽ തന്നെ വീട്ടിലെന്താണ് അവസ്ഥ എന്ന് പറയാൻ പറ്റില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് പുറത്തേക്ക് പോകേണ്ട ആവശ്യം വരില്ലോ. ഇത് ഒരു വീടാകുമ്പോൾ നമുക്ക് പുറത്തേക്ക് പോകേണ്ടി വരും. ആ പോയി വരുമ്പോഴേക്കും നമ്മൾ വീടിന്റെ ഉള്ളിലാകെ നിരത്തിയിട്ടുണ്ടാവും. ഒരു ബാച്ച് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ കുരങ്ങന്മാരല്ല വരുന്നത്, ഒരു പത്തൊമ്പത് കുരങ്ങന്മാർ ചുരുങ്ങിയത് ആ ഗാങ്ങിലുണ്ടാവും. വീട്ടിൽ കയറി കഴിഞ്ഞാൽ നമ്മൾ ഒരാളോ രണ്ടാളോ വിചാരിച്ചാൽ ഒന്നും ഇവിടുന്ന് നമ്മൾ ഇവിടുന്ന് ഒഴിവായി പോവില്ല. ഏഹ് അതാണ് ഇവിടുത്തെ അവസ്ഥ വരുന്നത്. നമുക്കതുകൊണ്ട് ഇതിനെന്താണ് ഒരു പരിഹാരം, അതും കൂടി ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരോ ആരാണെങ്കിൽ അതിന്റെ അധികാരികൾ ഇതിന് ഒരു തീരുമാനം ഉണ്ടാക്കി തരണം.
ഓരോ തവണ കുരങ്ങന്മാർ കാടിറങ്ങി നാട്ടിലെത്തുമ്പോഴും വീടുകൾ കയറിയിറങ്ങി നശിപ്പിക്കുന്നത് പതിവാണ്. കഴിഞ്ഞ ദിവസം കാടിറങ്ങിയ കുരങ്ങന്മാർ ചെറുതുരുത്തി ടൗണിൽ ബ്യൂട്ടി പാർലർ നടത്തുന്ന നെടുമ്പുര കോട്ടയിൽ വീട്ടിൽ സുധനന്റെ വീട്ടിൽ നാശനഷ്ടമുണ്ടാക്കി. വീടിന്റെ ഓടുകൾ തകർത്ത് ഉള്ളിൽ കയറിയ കുരങ്ങന്മാർ വീട്ടിലെ സാധനങ്ങൾ പൂർണ്ണമായും നശിപ്പിച്ചു. ഭക്ഷണ സാധനങ്ങളും അലങ്കോലമാക്കി. കുരങ്ങന്മാരുടെ ആക്രമണത്തിൽ വലിയ ആശങ്കയിലാണ് ജനങ്ങൾ. സമാനമായ രീതിയിൽ പ്രദേശത്ത് മറ്റ് പല വീടുകളിലും ആക്രമണമുണ്ടായിട്ടുണ്ട്. വനം വകുപ്പിനെയും ബന്ധപ്പെട്ട മറ്റ് വകുപ്പുകളെയും സംയോജിപ്പിച്ച് വന്യജീവി ആക്രമണത്തെ നിയന്ത്രിക്കാൻ നടപടി സ്വീകരിക്കണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. C C T V news, Thali.